അമൃത് പദ്ധതിക്കെതിരെ ജാഥ നടത്തിയവരാണ് ഗുരുവായൂർ ഭരിക്കുന്നതെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കെ സുരേന്ദ്രൻ. കോടിക്കണക്കിന് രൂപയാണ് കേന്ദ്ര സർക്കാർ ഗുരുവായൂർ നഗരസഭാ വികസനത്തിനായി നൽകിയിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് കംഫർട്ട് സ്റ്റേഷൻ പണിത് അവിടെ മറ്റുള്ളവരുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുകയാണ്. ആ പ്രതിമ തകർത്ത് കളയേണ്ട സമയം അതിക്രമിച്ചു. പ്രതിമ സ്ഥാപിക്കാൻ യാതൊരു അധികാരവും അവർക്കില്ല എന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഗുരുവായൂർ നഗരത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളാണ് ഇവിടെ ഭരിക്കുന്നത്. ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുന്ന സർക്കാരാണ് ഇവിടെയുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബി ജെ പി ഗുരുവായൂർ നഗരസഭാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ വികസിത ഗുരുവായൂർ സന്ദേശ പദയാത്ര ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൃശൂർ പാർലമെന്റ് മണ്ഡലം എടുത്തതുപോലെ ഗുരുവായൂരിന്റെ ഭരണവും ബി ജെ പി എടുക്കണമെന്നും പറഞ്ഞു.
ഇവിടെ ജാഥ നടത്തിയിട്ടുണ്ടായിരുന്നു അമൃത് നഗരത്തിനെതിരായിട്ട്. എന്നിട്ട് കാശുമായിട്ട് ഇവരെന്താ ചെയ്യുന്നത്? ഞാൻ അവിടെ സ്ഥിരം വരുമ്പോൾ നമ്മളെ ഇത് കാണാം, അവിടുത്തെ കംഫർട്ട് സ്റ്റേഷൻ. പൈസ മുടക്കിയത് മോദി, അതിൻ്റെ അകത്തെ പ്രതിമ ആരുടെയാണ്? ശരിക്കും ആ പ്രതിമയൊക്കെ അടിച്ച് തകർത്ത് എറിയേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. അതിന് എന്ത് അധികാരമാണ് അവിടെ ഒരു പ്രതിമ കെട്ടി വെക്കാൻ? പ്രസാദം പദ്ധതി, അമൃത് നഗരം, എത്രയെത്ര ഗുരുവായൂരിനെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് ഫലപ്രദമായി നടപ്പാക്കാൻ കഴിയുന്ന എത്രയെത്ര കാര്യങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതെല്ലാം ശരിയായി ഇംപ്ലിമെന്റ് ചെയ്ത്. ഇപ്പൊ പല പദ്ധതികൾക്കും കാശ് കൊടുത്തതിൻ്റെ പിന്നെ എസ്റ്റിമേറ്റ് പോലും അവർ തയ്യാറാക്കിയിട്ടില്ല. അടിച്ചു മാറ്റുകയാണ് എല്ലാം. കാരണം ഈ ഗുരുവായൂർ നഗരത്തെ തകർക്കണമെന്ന് വിചാരിക്കുന്ന ശക്തികളാണ് ഇവിടെ ഭരിക്കുന്നത്, അല്ലേ? ഇവിടുത്തെ എം എൽ എ ഗുരുവായൂരപ്പനിൽ എന്തെങ്കിലും താല്പര്യമുള്ള ആളാണോ? ഗുരുവായൂർ എങ്ങനെ നശിച്ചു പോട്ടെ എന്ന് വിചാരിക്കുന്ന ആളല്ലേ? ഇവിടുത്തെ ഭരണസമിതി, മുനിസിപ്പാലിറ്റി എന്താണ് അവർ ചെയ്യുന്നത്? അവരൊക്കെ എന്താണ് ഉദ്ദേശം? ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുക എന്നുള്ള ഒരു സർക്കാരല്ലേ ഇവിടെ ഉള്ളത്? ടിപ്പു സുൽത്താനെ പോലും നാണിപ്പിക്കുന്ന ഒരു ഭരണമല്ലേ ഇവിടെ ഉള്ളത്? ടിപ്പു സുൽത്താൻ അങ്ങ് മൈസൂരിൽ നിന്ന് ഇവിടെ വരെ വന്ന് വൈക്കം വരെ എത്തി. വൈക്കം പത്മനാഭ പിള്ള അവിടെ പിടിച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ തിരുവിതാംകൂർ മുഴുവൻ എത്തുക. എല്ലാ ക്ഷേത്രം കൊള്ളയടിച്ചു.
B J P Thrissur north ജില്ലാ ജനറൽ സെക്രട്ടറി കെ ആർ അനീഷ് ക്യാപ്റ്റനായും ബി ജെ പി ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് വൈസ് ക്യാപ്റ്റനായും നടക്കുന്ന പദയാത്ര തൈക്കാട് പാലബസാറിൽ നിന്നുമാണ് ആരംഭിച്ചത്. ബി ജെ പി PAVARATTY മണ്ഡലം പ്രസിഡന്റ് എം ആർ വിശ്വൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗം ദയാനന്ദൻ മാമ്പുള്ളി, വിപിൻ കൂടിയേടത്ത്, ശോഭ ഹരിനാരായണൻ, ജ്യോതി രവീന്ദ്രനാഥ്, കെ ആർ ബൈജു, രാജൻ തറയിൽ, ടി വി വാസുദേവൻ, സുജയൻ മാമ്പുള്ളി തുടങ്ങിയവർ പങ്കെടുത്തു.